പെരേപ്പാടൻസിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറിനും പെരേപ്പാടൻസിനൊപ്പമുള്ള ഓരോ ആഘോഷങ്ങളിലും ഒരു അമിത പ്രതീക്ഷ ഉണ്ടാവാറുണ്ട്, ശരിയല്ലേ?
അതെ അതെ,
ഈ ദീപാവലി എങ്ങനെയാണ് ശരിക്കും pereppadans ആഘോഷിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഓരോ ആഘോഷവും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, പ്രത്യേകിച്ച് നമ്മുടെ കസ്റ്റമറോടൊപ്പം ആഘോഷിക്കുമ്പോൾ. ഇപ്രാവശ്യം ഒക്ടോബർ 15 മുതൽ 22 വരെയാണ് ഞങ്ങൾ ദീപാവലി ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരള, ബോംബെ, കൽക്കട്ട ഈ മോഡലുകളിലുള്ള ആഭരണങ്ങൾ മീൻസ് bangles 2% മുതൽ 4% വരെ പണിക്കൂലിക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വലിയൊരു ബാംഗിൾ ഫെസ്റ്റ് തന്നെയാണ്.
അപ്പൊ
കാരണം ഞങ്ങൾ ഇവിടെ നെയ്യാറ്റിൻകര 14 വർഷത്തോളമായി ഇതുവരെ ഒരു ബാംഗിൾ ഫെസ്റ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ ദീപാവലിക്ക് കസ്റ്റമേഴ്സിന് വേണ്ടി കേരള, ബോംബെ, കൽക്കട്ട വളകൾക്ക് 2% മുതൽ 4% വരെ മാത്രമേ പണിക്കൂലി ഈടാക്കുന്നുള്ളൂ.
2% മുതൽ 4% വരെ മാത്രമേ ഉള്ളൂ പണിക്കൂലി.
4% വരെ മാത്രമേ ഉള്ളൂ പണിക്കൂലി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ gold റേറ്റ് വളരെ കൂടി നിൽക്കുന്ന ഒരു സമയമല്ലേ?
അതെ,
അപ്പം ഇങ്ങനെയൊക്കെ ഓഫർ കൊടുക്കാൻ പറ്റുമോ?
അല്ല, നമുക്കൊരു ആഘോഷമല്ലേ ദീപാവലി ആഘോഷമല്ലേ.
സത്യം.
റെഗുലർ കസ്റ്റമർ ഒത്തിരിയുണ്ട്. അവര് എന്തെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും. അപ്പൊ അതിലേക്കാൾ ഉപരിയായിട്ട് ഈ gold റേറ്റ് കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു ഹെൽപ്പ് എന്നുള്ള നിലയ്ക്കാണ് ചെയ്യുന്നത്. ഈ bangles ബോംബെ bangles ആണ്. ഈ ബാംഗിൾസിന് 2% മുതൽ ഇതിനും 4% വരെ മാത്രമേ പണിക്കൂലിയുള്ളൂ.
പണിക്കൂലിയുള്ളൂ.
അതെ
ശരിക്കും ഇതൊരു വെഡിങ് പർപ്പസിനായിട്ടുള്ള bangles ആണോ?
അതെ, വെഡിങ് പർച്ചേസ് ആയാലും ഇത് സിംഗിൾ ആയാലും നമുക്ക് ഉപയോഗിക്കാവുന്ന യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പൊ നമുക്കിതിന് എക്സ്ചേഞ്ച് ഉണ്ടോ? എക്സ്ചേഞ്ച് ആയിട്ടുള്ള നമുക്ക്
എക്സ്ചേഞ്ച് ഉണ്ട്. നമുക്കിപ്പോൾ 916 BIS hallmark സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്നത്തെ വിലയ്ക്കോ തൂക്കത്തിലോ മാറ്റമില്ലാതെ അന്നത്തെ പത്രവിലയ്ക്ക് ഞങ്ങൾ എടുത്തിട്ട് ഇതിന് 2% പണിക്കൂലിയും GST മാത്രം തന്നാൽ മതി, നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ബാംഗിൾ ഫെസ്റ്റിൽ OLD gold എക്സ്ചേഞ്ചും ഉണ്ട്.
ഉണ്ട്. അതെ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന സ്വർണ്ണ വിലയിൽ കസ്റ്റമേഴ്സിന് ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അല്ലെ? ദീപാവലി സമയത്ത് പൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഉറപ്പാണ്.
അതെ അതെ അതെ, ഉറപ്പാണ്.
പെരേപ്പാടൻസിൽ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഹോൾസെയിൽ പണിക്കൂലിയിൽ ഈ ബാംഗിൾ ഫെസ്റ്റ് 2 മുതൽ 4% വരെ മാത്രം പണിക്കൂലി കൊടുത്ത് കേരള, കൽക്കട്ട, ബോംബെ വളകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, പറ്റും സാർ. ഇവിടെ വരുന്ന കസ്റ്റമറും ഞങ്ങളുമായിട്ട് നല്ല ആത്മബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ ഓരോ ആഘോഷം വരുമ്പോഴും ഞങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്. അതും പ്രകാരമാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ദീപാവലിക്ക് ഈ ബാംഗിൾ ഫെസ്റ്റ് അറേഞ്ച് ചെയ്തത്. ദീപാവലിയുടെ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം ഞാൻ നേർന്നുകൊള്ളുന്നു.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.